ഹലോ, നമുക്കിന്ന് ജർമ്മനിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് നോക്കിയാലോ? ബെഗ്രൂസുങ്സ്. ബെഗ്രൂസുങ് എന്ന് പറഞ്ഞാൽ ഗ്രീറ്റിംഗ്സ് ആണ്. ഗ്രീറ്റിംഗ് എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് വെച്ചാൽ ഇവർ എപ്പോൾ കണ്ടാലും ഗ്രീറ്റ് ചെയ്യും. ഒന്ന് പുറത്തിറങ്ങി നമ്മൾ രാവിലെ ഓഫീസിൽ പോകുമ്പോൾ റോഡിൽ കൂടെ നടക്കുകയാണെങ്കിൽ നെയ്ബേഴ്സും ഈ ഒരു സ്ട്രീറ്റിൽ നടക്കുന്ന എല്ലാവരും മോർഗൻ, ഗുഡ് മോർഗൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നമ്മൾ തിരിച്ച് പറയണം. അത് മാത്രമല്ല, നമ്മളൊരു റൂമിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ ഗ്രീറ്റ് ചെയ്യാമെന്നും അവിടെയുള്ളവർ നമ്മളെ തിരിച്ച് ഗ്രീറ്റ് ചെയ്യുകയെന്നാണ് ഇവരുടെ ഒരു കൺസെപ്റ്റ്. നമ്മളൊരു ഡോക്ടർ, ഇപ്പം നമ്മൾ ഓഫീസിലാവണമെന്നില്ല, നമ്മളൊരു ഡോക്ടറുടെ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യണ റൂമിലേക്ക് കയറി ചെന്നാൽ പോലും അവിടെയുള്ളവർ കയറി വരുന്ന ആൾ അവരെ ഗ്രീറ്റ് ചെയ്യും, തിരിച്ചും അവർ ഗ്രീറ്റ് ചെയ്യും. ആദ്യമൊക്കെ നമുക്കിത് ഇച്ചിരി ഒരു ഇതെന്തെങ്ങനെയെന്ന് തോന്നിയാലും ഇവിടെ ജീവിക്കാൻ ഇത് വേണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഗുട്ടൻ മോർഗൻ, ഗുഡ് മോർണിംഗ് എന്നാണ്. രണ്ടാമത്തത് Guten Abend, Guten Abend, good evening. പക്ഷേ മൂന്നാമത്തെ വാക്ക് Gute Nacht എന്നാണ്, ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടെടുത്ത രണ്ടിടത്തും ഗൂട്ടൻ ഗൂട്ടൻ എന്നാണെങ്കിൽ മൂന്നാമത്തെ അടുത്ത് Gute Nacht എന്നാണ്. ഇത് ഓർത്ത് വെച്ചേക്കണേ, Gute Nacht എന്ന് പറയാൻ പാടില്ല. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതിന്റെ ബാക്കി കണ്ടിന്യൂവേഷനുമായിട്ട് ഞാൻ വരുന്നത് വരത്തേക്കും Bis später, bis später.